ഹായ് ഫ്രണ്ട്സ് എൻ്റെ പേര് ജോജി ഞാൻ ന്യൂജേഴ്സിയിലെ മാധവാനിൽ താമസിക്കുകയാണ് ഞാൻ പുറപ്പാട് മുപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത് കർത്താവ് മോശയോട് കൽപ്പിച്ചു നീയും ഈജി ഈജിപ്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് അബ്രാഹത്തോടും ഇസ്ഹാത്തിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി ഞാൻ നൽകുമെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള നാട്ടിലേക്ക് പോവുക ഞാൻ നിങ്ങൾക്ക് കൊണ്ട് ഒരു ദൂതനെ അയയ്ക്കും കാലംകാരെയും അമോലരെയും ഹിത്തിരെയും ഫെരിസിലെയും ഹിബരെയും ജബൂസിരെയും ഞാൻ ഓടിച്ചു കളയും തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുകയും ഞാൻ നിങ്ങളോടുകൂടെ വരുന്നില്ല എന്നാൽ നിങ്ങളുടെ ദുഃശാഠ്യ നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും അശുഭമായ ഈ വാർത്ത കേട്ട് അവർ വിലപിച്ചു ആരും ആഭരണങ്ങൾ അണിഞ്ഞില്ല കർത്താവ് മോശയോട് അരുളി ചെയ്തിരുന്നു നീ ഇസ്രായേൽക്കാരോട് പറയുക നിങ്ങൾ ദുശാട്ടിക്കാരായ ഒരു ജനമാണ് ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ കൂടെ സഞ്ചരിച്ചാൽ മതി നിങ്ങളെ ഞാൻ നശിപ്പിച്ചു കളയും നിങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റുമെന്ന് നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിക്കും പുറവ് മലയുടെ സമീപത്ത് വെച്ച് ഇസ്രായേൽ ജനം ആഭരണങ്ങൾ മാറ്റി സമാഗമ കൂടാരം പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരം അടിക്കിയ പതിവായിരുന്നു അവൻ അതിനെ സമാഗമ കൂടാരമെന്ന് വിളിച്ചു കർത്താവിൻ്റെ ഹിതം അറിയാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു മോശ ഈ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിൻ്റെ വാതിക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിലുള്ളിൽ കടക്കുന്നത് വരെ അവനെ വീക്ഷിച്ചിരുന്നു മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാദികൾ നിൽക്കും അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും മേഘസ്തംഭം കൂടാരവാദികൾക്ക് നിൽക്കുന്നത് കാണുമ്പോൾ ജനം എഴുന്നേറ്റ് ഓരോരുത്തരും സ്വന്തം കൂടാരത്തിൻ്റെ വാതിൽ കുമ്പിട്ട് ആരാധിച്ചിരുന്നു സ്നേഹിതനോട് എന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും എന്നാൽ സേവകനും അവൻ്റെ സേവകന് ന്യൂനിൻ്റെ പുത്രനുമായ ജോഷ എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല കർത്താവ് മോശ കർത്താവിനോട് പറഞ്ഞു ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങ് എന്നോട് അജ്ഞാപിക്കുന്നു എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ നയിക്കുക എന്ന് പറഞ്ഞിട്ടില്ല അറിയിച്ചിട്ടില്ല എന്നിട്ടും എനിക്ക് നിന്നെ നന്നായിട്ടറിയാം നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നുവെന്ന് അവിടുന്ന് പറയുന്നു അങ്ങനെ എന്നെ ഒരു സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ കാണിച്ചു കാണിച്ചരുതുക അങ്ങനെ ഞാൻ അങ്ങേ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും ഭർത്താവ് പറഞ്ഞു ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും